2 ദിവസം മുമ്പ് ക്ലാസ്സിൽ സാമൂഹ്യപാഠം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി ഒരു സംശയം ചോദിച്ച് എനിക്ക് ഉത്തരവില്ലാതായിപ്പോയി. അതിനാ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ഈ വാർത്തകളിലും പത്രങ്ങളിലും അല്ലാതെയൊക്കെ കാണുന്ന കാഴ്ചയാണ്, അത് വെച്ചാണ് അവൻ ചോദിച്ചത്. പഠിപ്പിച്ചുകൊണ്ടിരുന്നത് 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം, 1965-ലെയും 47-ലെയും 71-ലെയും ഒക്കെ ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അടി, ഇതൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ കുട്ടികൾ ചോദിച്ചു, സാറേ ഇങ്ങനെയുള്ള യുദ്ധത്തിലും അടിയിലൊക്കെ ഏത് രാജ്യമാണ് ജയിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ യുദ്ധത്തിലൊന്നും ആരാണ് ജയിച്ചതെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇന്ന രാജ്യം ജയിച്ചു ഇന്ന രാജ്യം പരാജയപ്പെട്ടു എന്ന് ഈ അടിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ അതിന് പല കാരണങ്ങളുമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ കുട്ടി എഴുന്നേറ്റ് അവൻ ചോദിച്ചു, സാറേ ഒരു സംശയം ചോദിച്ചോട്ടാ. നമ്മൾ ചോദ്യം നമ്മൾ ഈ യുദ്ധത്തിനെക്കുറിച്ചൊക്കെ സംശയം ചോദിക്കണം, അതിനാണല്ലോ ക്ലാസ്. അപ്പോഴാണ് അവൻ ചോദിക്കുന്നത്, സാറേ ഇപ്പോൾ ഇൻഡ്യയും കേരളവും തമ്മിൽ പല സ്ഥലത്ത് വെച്ചും അടി നടക്കുകയല്ലേ? എന്ന് വെച്ചാൽ അതെങ്ങനെ? അത് ഈ വാർത്തയിലും പത്രത്തിലൊക്കെ ഉണ്ടല്ലോ, പല സ്ഥലത്തൊക്കെ അടി റോഡിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയില്ലേ ഇൻഡ്യയും കേരളവും തമ്മിൽ, ഇതിലാര് ജയിക്കും എന്ന് പറയാൻ പറ്റും?
ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ.